Hello my dears, welcome to our new class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പി എസ് സി ചോദിച്ചിരിക്കുന്ന മലയാളം ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. വരുന്ന സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കും കൂടാതെ പ്ലസ് ടു ലെവൽസിലുള്ള സി പി ഒ, ഫയർമാൻ തുടങ്ങിയ പരീക്ഷകൾക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുലം കൂലം എന്നതിനകത്ത് ശരിയായ അർത്ഥ ജോഡി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുലം എന്ന് കഴിഞ്ഞാൽ വംശം എന്നും കൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരം എന്നുമാണ് അർത്ഥം. കൂലം, തീരം. ജാമാതാവ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജാമാതാവ് മരുമകൻ എന്നാണ്. ശരിയായ വാക്യം ഏത്? ഞാൻ എത്ര താമസിച്ച് കിടന്നും കൃത്യമായി ഉണരുകയും ചെയ്യും. ഞാൻ എത്ര താമസിച്ച് കിടന്നാലും കൃത്യമായി ഉണരും. ഞാൻ എത്ര താമസിച്ച് കിടന്നാലും കൃത്യമായി ഉണരുകയും ചെയ്യും. ഞാൻ എത്ര താമസിച്ച് കിടക്കുകയോ കൃത്യമായി കൃത്യമായി ഉണരുകയും ചെയ്യും. അപ്പൊ ഇവിടെയെല്ലാം എന്താണ് ആ ഒരു പ്രാസം തെറ്റാണ്. യോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പുറത്ത് വരുന്ന കാര്യം ആ വെർബിന്റെ അവിടെയും യോ എന്ന് പറയണം. യും യുമ്മിലാണ് അവസാനിക്കുന്നതെങ്കിൽ ആ സെക്കൻഡ് ആയിട്ടുള്ള വെർബിലും യും പറയണം. എത്ര താമസിച്ച് കിടക്കുകയും എന്നിട്ടുള്ള രീതിയിൽ വേണം എഴുതാൻ. അല്ലെങ്കിൽ കിടന്നും ഉണർന്നും ആ ഒരു ഫോമിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എത്ര താമസിച്ച് കിടന്നാലും കൃത്യമായി ഉണരും. അതാണ് ഇവിടുത്തെ പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്തത് എൻ ഒ സി, ഇതിന് തതുല്യമായി ഉപയോഗിക്കാവുന്ന പദം ഏത്? ഓപ്ഷൻ ബി നിരാക്ഷേപ പത്രമാണ് എൻ ഒ സിക്ക്, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന് തതുല്യമായിട്ട് യൂസ് ചെയ്യാവുന്നത്. അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥം ഏത്? മതി എന്നുള്ള ഭാവമാണ് അലംഭാവം. അടുത്തത് ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം ഏത്? ആർദ്രം നനവുള്ള, ശുഷ്കമാണ് അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത്. ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതാണ്? ആദേശ സന്ധി ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അല്ലാത്തത് കൺ പ്ലസ് നീർ കണ്ണീർ, തൺ പ്ലസ് നീർ തണ്ണീർ, വെൺ പ്ലസ് നീർ, അങ്ങനെ വിണ്ണാർ എന്ന് പറഞ്ഞത് ആ രീതിയിലല്ല വരുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്. കണ്ണീറും തണ്ണീറും വെണ്ണീറും എല്ലാം ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തത് ഋഷികളെ സംബന്ധിച്ചത് ഏത് വാക്കാണ്? ആർഷമാണ്, ആർഷം. സർക്കുലർ എന്ന പദത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഭാഷാ പദം ഏത്? സർക്കുലർ എന്ന് പറയുന്നത് പരിപത്രമാണ്, പരിപത്രം, സർക്കുലർ.
വൃദ്ധി എന്ന പദത്തിന്റെ വിപരീത പദം ആണ് ക്ഷയം. അടുത്തത് വിപരീത പദം എഴുതുക. വിയോഗം. വിയോഗത്തിന്റെ ഓപ്പോസിറ്റ് സംയോഗം ആണ്. വിയോഗം, സംയോഗം. വിഹഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. ദു പ്ലസ് ജനം എങ്ങനെയാണ് കറക്റ്റായിട്ട് കൂട്ടിച്ചേർക്കുന്നത്? ദുർജനമാണ്, ദുർജനം. ശരിയായിട്ടുള്ള ജോഡി ഏതാ? മുഖം, വദനം, ആനന്ദം. മഞ്ഞ്, നീഹാരം, തുഷാരം. തോഴൻ, ചങ്ങാതി, അനിലൻ. വീതി, വഴി, പദ. അപ്പം മുഖം, വദനം, ആനനമായിരുന്നുവെങ്കിൽ ഇത് കറക്റ്റ് ആയിരുന്നേനെ. മഞ്ഞ്, നീഹാരം, തുഷാരം ഒരുപോലെയാണ്, കറക്റ്റ് ആണ്. തോഴൻ, ചങ്ങാതി. അനിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാറ്റ് എന്നാണ് അർത്ഥം വരുന്നത്. വീതി, വഴി, പാതയായിരുന്നെങ്കിൽ ഇത് കറക്റ്റ് ആയേനെ. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മഞ്ഞ്, നീഹാരം, തുഷാരം. അടുത്തത് എതിർലിംഗം ഭൃത്യ. ഭൃത്യനാണ് എതിർലിംഗം. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് ഏത്? ഈ ഒരു ക്വസ്റ്റിന് ക്യാൻസൽ ചെയ്തിരിക്കുവാണ്. അവൻ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്? ആ പ്ലസ് അൻ ആണ് അവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഏത് സന്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗമ സന്ധിയാണ്. നമുക്ക് യായോ വായോ വെച്ചിട്ടാണ് ഇത് വരുന്നതെങ്കിൽ എന്ത് വരണം? ആഗമസന്ധി വേണം പറയാൻ വേണ്ടിയിട്ട്. ആ പ്ലസ് അൻ ആണ്. അവൾ എന്ന് പറയുമ്പോ എങ്ങനെ എഴുതണം? ആ പ്ലസ് അൾ എന്ന് പറയാം. ശരിയായിട്ടുള്ള പദം ഏത്? ഏതാണ്? ആഖ്യാനം. ആഖ്യാനം. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല്. നാടോടുമ്പോൾ നടുവേ ഓടണം. Every potter praises his own pot. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണ്. മാവ് എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? വരകം എന്നാണ്. ചൂതം, ആമ്രം, രസാലം എന്നിവ മാവിന്റെ പര്യായ പദം ആണ്. ചൂതം, ആമ്രം, രസാലം. ശരിയായിട്ടുള്ള പദം ഏത്? കവയിത്രി എന്നാണ്. ഓപ്ഷൻ ഡി ആണ്. വിദ്വാൻ എന്നതിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? വിദുഷി. വിദ്വാൻമാരെ, വിദുഷികളെ. അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായിട്ട് വരുന്നത് ഏത്? അശ്വത്ഥം, അരയാൽ. മുറ്റം നമുക്ക് അങ്കണം, ചത്വരം എന്നൊക്കെ പറയാം. അങ്കണം, മുറ്റം. കാറ്റ് അനിലൻ നമ്മൾ മുമ്പേ പറഞ്ഞു. വാദം എന്നുള്ളത് കാറ്റാണ്. ഹർമ്മ്യം മാളികയാണ്. ഹർമ്മ്യം മാളിക. അറിയാനുള്ള ആഗ്രഹം ഏത്? അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ് അറിയാനുള്ള ആഗ്രഹം. ഭക്ഷി ഭക്ഷിക്കാനുള്ള ആഗ്രഹമാണ് ബുഭുക്ഷ. പിപാസ എന്ന് പറഞ്ഞത് കുടിക്കാനുള്ള ആഗ്രഹം. പറയാനുള്ള ആഗ്രഹം ആണ് എങ്കിൽ ഏത് പറയണം? വിവക്ഷ പറയണം. പറയാനുള്ള ആഗ്രഹം വിവക്ഷ, കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭു ബുഭുക്ഷ. ജിജ്ഞാസ അറിയാനുള്ളത്. സ്വകീയം ഓപ്പോസിറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരകീയം ആണ്. അടുത്തത് പിരിച്ചെഴുതുക. പടക്കളം, പട പ്ലസ് കളം എന്ന് ഓർത്ത് വെച്ചേക്കണം. പടക്കളം, പട പ്ലസ് കളമാണ്. അടുത്തത് ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഏത്? ഭീഷണിപ്പെടുത്തുക ആണ്. ശരിയായ വാക്യം കണ്ടെത്തുക. മറ്റും ഗത്യന്തരം കൂടെ ഒന്നിച്ച് നമ്മൾ പറയത്തില്ല. ഗത്യന്തരം ഇല്ലാതായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ലീലയ്ക്ക് മറ്റ് ഗത്യന്തരം അഗെയിൻ ഇവിടെ വന്നു, ഇവിടെയും മറ്റ് ഗത്യന്തരം. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഗത്യന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മറ്റ് ഗതി എന്നാണ്. നൽ പ്ലസ് നൂല് ഏതാണ്? നന്നൂലാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. ശരിയായിട്ടുള്ള പദങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഐച്ഛികം എഴുതുന്നത് ഐ ഛികം, ആ ജാനുബാഹു, കാൽമുട്ടോളം നീണ്ട കൈകളുള്ളവൻ, അതാണ് ആ ജാനുബാഹു. ജാനുബാഹു. ഐച്ഛികം ഇങ്ങനെ വേണം. അടിമത്തം. അപ്പൊ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ ശരി, ഒന്ന് മാത്രമേ ഉള്ളൂ ശരി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗം ഏത്? അധ്യാപകനല്ല പഠിക്കാത്തത്, പഠിക്കാത്തതിന് അധ്യാപകൻ കുട്ടിയെ ശകാരിച്ചു, പഠിക്കാത്തതിന് കുട്ടിയെ കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. അത് വേണം കറക്റ്റ് ആയിട്ട് വരാൻ. Little drops of water make the mighty ocean. പലതുള്ളി പെരുവെള്ളം. പർവ്വതത്തിന് പര്യായപദം അല്ലാത്തത് ഏത്? അജലമാണ് പർവ്വതം, അജലമാണ് പർവ്വതം, ചലിക്കാത്തത്. ഗിരി, നഗം, ശൈലം, നഗം, ശൈലം. ജംഗമം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ജംഗമം. സ്ഥാവരം, സ്ഥാവര ജംഗമം എന്നൊക്കെ പറഞ്ഞില്ലേ, സ്ഥാവരം ഓപ്പോസിറ്റ് ജംഗമം. കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ആണ് കർഷക. കൈയാടിയെങ്കിലേ വായാടൂ, പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ.
വിണ്ടലം എന്ന പദത്തെ പിരിച്ചെഴുതുന്നത് എങ്ങനെ? വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ആദേശ സന്ധിയാണ് വിണ്ടലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് സന്ധി? ആദേശ സന്ധി. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ എന്നതിന്റെ ശരിയായ സമാസം ഏത്? കഞ്ച നേർമിഴി ആണ് കഞ്ചത്തോട് നേരായ മിഴി ഉള്ളവൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമാന പദം അല്ലാത്തത് ഏത്? തെരുവ്. അങ്ങാടി, കമ്പോളം, ആപണകം എന്നിവ സമാനമായ പദങ്ങളാണ്. അങ്ങാടി, കമ്പോളം, ആപണകം. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. അതിഥി. താ ഇങ്ങനെ വേണം എഴുതാൻ. തിഥി. തിഥി നോക്കാതെ വരുന്നവൻ ആരോ അവനാണ് അതിഥി. നീചം എന്ന പദത്തിന്റെ വിപരീത പദം ഉച്ചം എന്നാണ്. നീചം എന്ന പദത്തിന്റെ വിപരീത പദം ഉച്ചം. കാലത്തിന് യോജിച്ചത് ഒറ്റപ്പദം ഏത്? കാലോചിതമാണ്. കാലത്തിന് യോജിച്ചത് കാലോചിതം. രക്തം പര്യായ പദം ഏത്? രുധിരം എന്നത് രക്തമാണ്. എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥം ഏത്? കർശനമായി പെരുമാറുക എന്നാണ്. എള്ളു കീറുക, കർശനമായി പെരുമാറുക. സിംഹി എന്ന പുല്ലിംഗ പദം ഏത്? സിംഹി പുല്ലിംഗ പദം സിംഹം. സിംഹം, സിംഹി എന്നുണ്ട്, സിംഹിണി എന്നും വരും. പ്രൊബേഷൻ ശരിയായ മലയാള പരിഭാഷ ഏത്? പ്രൊബേഷൻ നിരീക്ഷണ ഘട്ടം. വരികെടോ പിരിച്ചെഴുതുക. വരികെടോ, വരിക പ്ലസ് എടോ, വരികെടോ. ഏത് സന്ധിയായിട്ട് വരും? ലോപസന്ധിയായിട്ട് വരും. ലോപിച്ചാണ്. One two three four five split ചെയ്യുമ്പം അത് എഴുതുമ്പോൾ നാല്. പൂജക ബഹുവചനം ഏത്? ഏതാണ്? വൈദ്യറാണ്. മടിയർ, പണക്കാർ, മിടുക്കർ ഇവയൊക്കെ അല്ലാത്ത രീതി വരുന്നതാണ്. ലിംഗ ബഹുവചനം. വിൺ പ്ലസ് തലം. വീണ്ടും വിൺതലത്തിന് ഭയങ്കര സ്നേഹമാണ് പി എസ് സിയോട്, പി എസ് സിക്ക്. വിൺതലം. അടുത്ത ചോദ്യം, വിഹഗം എന്ന വാക്കിന്റെ അർത്ഥം ഏത്? വിഹഗം പക്ഷി. വിഹഗവും നമ്മൾ മുമ്പേ കണ്ടു എന്ന് തോന്നുന്നു അല്ലേ? പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതുക. പ്രതി പ്ലസ് ഏകം, പ്രത്യേകം. സ്വാശ്രയം ഓപ്പോസിറ്റ് പരാശ്രയം. സ്വകീയം പരകീയം. സ്വ വരുന്നതെല്ലാം ഓപ്പോസിറ്റ് എന്തായിട്ട് വരും? പാ ചേർത്തിട്ട് വരും. സ്വാതന്ത്ര്യം പാരതന്ത്ര്യം. സ്വാശ്രയം പരാശ്രയം. സ്വകീയം പരകീയം.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം. ഓളം ഏകദേശം ആയിരത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഏകദേശം ഓളവും കൂടെ വേണ്ട. ഉദ്ദേശം ആയിരത്തോളം പേർ, അതും വേണ്ട. ഏകദേശം ആയിരം പേർ, ഏതാണ്ട് ആയിരത്തോളം പേർ. അപ്പം അതെല്ലാം സംശയങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഡബ്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. കാട് എന്ന വാക്കിന്റെ പര്യായ പദം അല്ലാത്ത പദം അജലമാണ്. കാട് എന്ന വാക്കിന്റെ പര്യായ പദം അല്ലാത്ത. വിപിനം, മുമ്പേ നമ്മൾ അജലം പറഞ്ഞില്ലായിരുന്നോ? പർവ്വതം. അതുപോലെ വിപിനം, അടവി, കാനനം, ഇതെല്ലാം കാട്. അവതാരകൻ എന്നതിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? അവതാരകൻ അവതാരകയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്തത്, അമൻമെന്റ് എന്ന ഇംഗ്ലീഷ് പദത്തിന് തുല്യമായ മലയാള പദം ഏത്? ഭേദഗതി എന്നാണ്. അമെൻമെന്റ് ഭേദഗതി. ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഭഗീരഥ പ്രയത്നം അതികഠിനമായ പ്രവൃത്തി എന്നാണ്. ശരിയായ രൂപം ഏത്? ജഡം. ജഡം എഴുതുമ്പം ഈ ഡാ മതി, ജഡം. മനസ്സ് എന്നതിന്റെ പര്യായ പദം ഏത്? മതി. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നൊരർത്ഥവും ഉണ്ട്. മൗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിരസ് എന്ന് പറയും. ഉത്തമാംഗം ശരീരം, വപുസും ശരീരം, അതെല്ലാം ശരീരം റിലേറ്റ് ചെയ്ത് വരും. അടുത്ത ഒരു ചോദ്യ paper, strike while the iron is hot. അതിനകത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാറ്റുള്ളപ്പോൾ തൂറ്റണം. Option C. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുക. പാണിയും പാദവും. പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏത്? പൂജക ബഹുവചനം അധ്യാപകർ, സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ ഇവയെല്ലാം പൂജക ബഹുവചനത്തിന് ഉദാഹരണം. വണ്ട് എന്നർത്ഥം വരുന്നത് അളി, ഭ്രമരം, മധുപം, ഭൃംഗം ഇവയെല്ലാം. ശരിയായിട്ടുള്ള പദം ഏത്? ഓപ്ഷൻ സി അനുഗൃഹീതനാണ് ശരിയായിട്ടുള്ളത്. അഞ്ജലിയൊക്കെ വരുമ്പം ഇങ്ങനെ വേണം, അഞ്ജലി കൂപ്പുകൈ. അതിഥി നമ്മൾ മുമ്പേ കണ്ടില്ലായിരുന്നോ? അതിഥി. യാദൃച്ഛികം വരുമ്പോൾ ഈ ചായക്ക് പകരം വൃശ്ചികത്തിനും ഇതുപോലെ, വൃശ്ചികം എഴുതുമ്പോൾ ഞാൻ കാണിച്ചു തരാം സെക്കൻഡ്. യാദൃച്ഛികം ഇങ്ങനെ വേണം, വൃശ്ചികം എഴുതുമ്പോൾ പക്ഷെ ഇങ്ങനെ.
യാദൃച്ഛികം, പക്ഷെ ഇങ്ങനെ ഇച്ഛ വേണം. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? അനുഗൃഹീതനാണ്. പക്ഷെ നമ്മൾ അനുഗ്രഹം പറയുമ്പോൾ ഇങ്ങനെ എഴുതണം. അനുഗൃഹീതൻ പറയുമ്പോൾ ഗൃ വേണം. യാദൃച്ഛികത്തിന് അച്ചായുടെ ഇച്ഛ. വിദ്യുത് ശക്തി പറയുമ്പോഴും ഇച്ഛ പറയണം. വൃശ്ചികം പറയുമ്പോൾ ഇതുപോലെ വേണം. വിണ്ടലം എഗെയിൻ ചോദിച്ചേക്കുന്നു. വിൺ പ്ലസ് തലമാണ് വിണ്ടലം. അടുത്തത് കൽ പ്ലസ് മതിൽ, കന്മതിലാണ്. അപ്പൊ അതായത് ഇല്ല ക്വസ്റ്റ്യൻ അത് വരുവാണെങ്കിൽ നമ്മൾക്ക് കന്മതില്, നെൽമണി, നെന്മണി ആ ഒരു രീതിയിൽ ഇല്ലാണ് വരുന്നതെങ്കിൽ ഇൻ വെച്ചിട്ട് റീപ്ലേസ് ചെയ്യണം ആൻസറിലേക്ക് വരുമ്പോൾ. അപ്പൊ അതെല്ലാം ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം ഏത്? പ്രയോജനമില്ലാത്ത വസ്തുവാണ് ഏട്ടിലെ പശു. പ്രയോജനമില്ലാത്ത വസ്തു ഏട്ടിലെ പശു. ഉന്മീലനം നിമീലനം ആണ്. ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. എല്ലാത്തിനും ആഗ്രഹിക്കുന്ന ആൾ വരുവാണെങ്കിൽ സു വേണം പറയാൻ വേണ്ടിയിട്ട്. അടുത്തത് ലോപസന്ധി കണ്ടെത്തി എഴുതുക. ലോപസന്ധി വന്നു പ്ലസ് ഇല്ല, വന്നില്ല. അതായത് ഇവിടെ നാല് ലെറ്റേഴ്സ് ഉണ്ട്. ഒപ്പം വന്നപ്പോ എന്തായി? ഒന്നുമില്ല. തേർ പ്ലസ് തടം, ഉണ്മ, അയാൾ. അയാളൊക്കെ ഏത് കാറ്റഗറിയിൽ വരും? ആ പ്ലസ് ആൾ, ആഗമസന്ധിയിൽ വരും. ഇത് ആദേശസന്ധി, ഇത് ദ്വിത്വസന്ധി. അർത്ഥം. നദി എന്ന പദത്തിന് സമാനമായ പദം ഏത്? വാഹിനി. വാഹിനി. വിഹായസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ആകാശം എന്ന് പറയുന്നുണ്ട്. വാഹിനി നദിയാണ്. ശരിയായിട്ടുള്ള പദം കണ്ടെത്തുക. തിരച്ചീനം. നമ്മൾ മുമ്പേ വൃശ്ചികം പറഞ്ഞില്ലേ, അതുപോലത്തെ ഇച്ഛ വേണം ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട് തിരച്ചീനത്തിന് കേട്ടോ. വൃശ്ചികം എഴുതുമ്പോൾ പൂജക ബഹുവചനം ഉദാഹരണം എഴുതുക. പൂജക ബഹുവചനം താങ്കൾ. കുട്ടികളും മിടുക്കരും വിദ്യാർത്ഥികളുമൊക്കെ കണ്ടെത്തുക. അടുത്ത എന്താണ്? കാണാൻ ആഗ്രഹിക്കുന്ന ആൾ, കാണാൻ ദിദൃക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു. ബാക്കിയൊക്കെ നമ്മൾ മുമ്പേ ബുഫുക്ഷു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. ആൾ വരുമ്പോൾ എല്ലാത്തിന്റെ അവസാനം എന്ത് പറയും? ഈ ചിഹ്നം വരും, ഉ എന്നിട്ടുള്ള ചിഹ്നം വരും. പ്രയോജക ക്രിയക്ക് ഉദാഹരണം ഏത്? ഓടിക്കുന്നു. പ്രയോജക ക്രിയ മീൻസ് ഒരാള് ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കുന്ന കാര്യമാണ്, വേറൊരാളുടെ സഹായത്താൽ ചെയ്യുന്നു പ്രയോജക ക്രിയ. ഈ കാണുന്നു, താഴുന്നു, കേൾക്കുന്നു എന്നൊക്കെയുള്ള സംഭവം എന്താണ്? കേവല ക്രിയകളുടെ കാറ്റഗറിയിൽ വരുന്നതാണ് കേവല ക്രിയ. ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദം ഏത്? ആരോഹണം, അവരോഹണം.
അടുത്തത് അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഏത്? അയവിറക്കുക, വീണ്ടും വീണ്ടും ഓർമ്മിക്കുക എന്നാണ് അയവിറക്കുക. വിൺ പ്ലസ് തലം വിൺതലമാണ്. പുല്ലിംഗ ശബ്ദം കണ്ടെത്തി എഴുതുക. മിടുക്കൻ. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പഠിക്കുക. അപ്പൊ ഇനി ഏത് സബ്ജക്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പി വൈ ക്യു വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.